Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മളിപ്പോൾ എവിടെ നിൽക്കണമെന്ന് വെച്ചാൽ മിയാസിൻ്റെ സ്കൂളിലാണ്. മിയാസിന് ഇന്നൊരു പാരൻസ് മീറ്റിംഗ് ഉണ്ട്. സ്കൂളിൻ്റെ കുറച്ച് പുതിയതായി കുറച്ച് അപ്ഡേഷനൊക്കെ ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ, മിയാസിനെ ഒരു വർഷമായി നമ്മൾ ഈ സ്കൂളിൽ ചേർത്തിട്ട് ഇപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പോകണം. കഴിഞ്ഞ ഒരു വർഷം ഫുള്ള് ഞാനാണ് പേരൻസ് മീറ്റിങ്ങിന് വന്നിട്ടുള്ളത്. ഇന്ന് മിയാസിൻ്റെ മിയാസിൻ്റെ ഫേവറേറ്റ് ആയ ഒരു ഡാഡിനെ നമ്മൾ പേരൻസ് മീറ്റിങ്ങിന് കൊടുത്തിട്ടുണ്ട്.
ம்
അപ്പൊ എന്താണെന്ന് ഫാദർക്കും അറിയണല്ലോ, വെറും അമ്മമാര് മാത്രം പോയാൽ മതിയല്ലോ സ്കൂൾക്ക്. അപ്പൊ അത് ഞങ്ങളും അങ്ങനെയായിരുന്നു, ഉമ്മ മാത്രമേ പേരൻസ് മീറ്റിങ്ങിന് വരുള്ളൂ. അപ്പൊ നമ്മൾ വന്നത് വന്നത് കുറച്ച് വൈകിപ്പോയി. ഏകദേശം അവിടെ ക്ലാസ് ക്ലാസ് എന്നല്ല, പേരൻസ് മീറ്റിംഗ് തുടങ്ങിയിരിക്കണു. അപ്പൊ നമ്മുടെ ഫിയാസിന്റെ ഫാദർ ഉണ്ടാവും അവിടെ, മാനേജർ ഉണ്ടാവും, എല്ലാ പി ടി സാർ മുതൽ എല്ലാവരും ഉണ്ട്.
ம்
അപ്പോൾ ആ സൈഡ് ഫുള്ള് ക്ലാസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും പോവല്ലേ, പോയി നോക്കാം.
ம் ம்
ഒന്ന് பாரு, മുരിങ്ങ മുരിങ്ങക്കായ് കാഞ്ചി നിൽக்குது.
நிக்கட்டும், அப்புறமா பிச்சுட்டு போயிரு போகும்போது.
മിയാസിന്റെ പേര് എഴുതിയിട്ട് പോണം.
ம்
നമ്മ ആയമ്മക്കില്ലേ പോകുമ്പോ എന്തായാലും പൈസ കൊടുത്തിട്ട് പോണം.
ரெண்டு ரூபா கொடுத்தா போதுமா?
രണ്ട് രൂപയൊന്നും പോരാ, നമ്മൾ കുറച്ച് കുറച്ച് കൊടുത്താൽ നമ്മളെ മിയാസിനെയൊക്കെ അടിക്കടി ബാത്റൂമൊക്കെ കൊണ്ടുപോകണത് നമ്മളുടെ ആയമ്മയാണ്.
ஆ ம் இல்லைப்பா அப்படியே
അതോടെ ഏകദേശം തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്.
ஐநூறுக்கு எட்டு நானூற்றி எண்பத்தி ஏழு
നമ്മൾ വന്ന സമയം മോശം സമയമായി പോയി.
எடுத்து நம்முடைய பள்ளிக்கு பெருமை சேர்த்திருக்கிறார்கள்.
சேர இல்லை.
കഴിഞ്ഞ ഞാനൊക്കെ പേരൻസ് മീറ്റിന് മുന്നിലുണ്ടാവും,
அது உங்களுடைய
ஆ
പ്രാവശ്യം നമ്മൾ പിന്നിലായി, നമ്മ കുറച്ച് വൈകിപ്പോയി.
முயற்சியிலும் கோஆபரேஷனிலும் தான் சாத்தியப்பட்டது. நாங்கள் எப்பொழுதெல்லாம் உங்கள் குழந்தைகளை பள்ளிக்கு அழைக்கின்றோமோ அப்பொழுதெல்லாம் நீங்கள்
ആ സംസാരിക്കുന്നത് ആരാണ് അറിയോ? സ്കൂളിന്റെ മാനേജർ.
ம்
அனுப்பி வைத்து அவர்களுடைய முன்னேற்றத்தில் ஈடுபாட்டுடன் செயல்பட்டீர்கள். அந்த செயல்பாடு இந்த ஆண்டும் தொடர வேண்டும் என்று கேட்டுக்கொள்கின்றோம்.
என்ன சொல்கிறாங்க?
இந்த ஆண்டு நீங்கள் உங்களுடைய மாணவர்களுக்கு புத்தகங்களும் நோட்டு புத்தகங்களும்
അത് ഫസ്റ്റ് വന്ന് മനസ്സിലായിട്ടുണ്ടാവും, നടുവിൽ നിന്ന് എന്താ പറയണെന്ന് അറിയണില്ല.
ரெகுலராக நீ தானே வர, அப்புறம் என்ன?
வாங்கியிருப்பீர்கள். அதில் ஒரு மாற்றத்தை பார்த்திருப்பீர்கள்.
അത് എന്താ പറയുന്നത് വെച്ചാൽ കുട്ടികളെ കുറിച്ചിട്ട് ചോദിക്കും, എങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നത്, ക്ലാസ് എങ്ങനെയുണ്ട്, നമ്മൾ പേരൻസായ നമുക്ക് എന്തെങ്കിലും അവരോട് പറയാനുണ്ടെങ്കിൽ നമുക്കത് പറയാം.
அதாவது அந்த நோட்டு புக்கு குவாலிட்டி, அதனுடைய தரம், பேப்பர்லாம் கொஞ்சம் திக்கா இருக்கும்.
നമുക്കൊരു ചാൻസ് ഉണ്ട് നമ്മുടെ കുട്ടികളെ എങ്ങനെ എടുക്കണേ അങ്ങനെയൊക്കെ.
நல்ல தரமுடைய எழுது பொருள்களை இந்த ஆண்டு வாங்கி கொடுத்திருக்கு.
എന്താണ് കടച്ചിൽ ഇരിക്കുന്നത്, എന്താണ് പറയുന്നത് എനിക്ക് മനസ്സിലാവും.
தேர்ட்டி தேர்ட்டி
എന്താണ് കൈ
பிறகு நீங்கள் பள்ளியில் நுழைந்தவுடனே பார்த்திருக்கலாம், அங்க ஒரு பிளக்ஸ் இருக்கு.
எல்லாம் நிறுத்திட்டாங்க, நிறுத்து.
எத்தனை பேர் பார்த்தீங்க? அந்த பிளக்ஸ்ல எங்கள் பள்ளியிலிருந்து இரண்டு மாணவர்கள் கிக் பாக்ஸிங்காக
ചാമ്പ്യൻഷിപ്പ് ചാമ്പ്യൻഷിപ്പ്
நம்முடைய தேசிய அளவில் நேஷனல் லெவல் சாம்பியன்ஷிப்ல
மியாஸ் அதில் சேர்த்து விட்டுலாமா?
അന്നൊക്കെ അങ്ങ് ബോർഡ്
தேர்ச்சி அடைந்திருக்கிறார்கள்.
என்ன கிக் பாக்ஸிங்க?
ஆக இந்த ஆண்டு கல்வியிலும் முக்கியத்துவம் தருகிறோம், கல்வி சார்ந்த நடவடிக்கைகளிலும் முக்கியத்துவம் தருகிறோம்.
பாக்ஸர். ம் இந்த சொன்னாங்க.
முக்கியமாக
கொற கொற கொற.
ശരി,
ஒரு சேர் மட்டும் எடுத்துக்கோ.
ഒരു
எனக்கு ஆமாம், எனக்கு சேர் எடு எடு.
എന്തിനാ നമുക്ക് എന്തിനാണ് മീറ്റിംഗ് വെച്ചത് നമ്മൾ എന്തായാലും പറഞ്ഞുതരാം. നമുക്ക് സ്കൂളുകാർ ഇപ്പം ഈ വർഷം മുതൽ പുതിയ വേറൊരു ആപ്പ് അവരായിട്ട് ചെയ്യുന്നുണ്ട്. അതിലാണ് ഫുള്ള് ഹോംവർക്കൊക്കെ ഇനി മുതൽ വരിക. അപ്പം നമ്മളോട് അത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ആപ്പ് ഏതാന്നൊക്കെ. അപ്പൊ ചെയ്യല്ലേ, ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
ம்.
ഇനി അടുത്ത ലെവലിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
கேட்க வேண்டியது கேள்வி.
എനിക്ക് കേൾக்க വേണ്ടിയത് ഒരേ കേൾവിയാവുള്ളൂ. കുട്ടികൾ സ്കൂൾ വിട്ടാൽ സേഫ്റ്റി ആയിട്ട് ഓട്ടോയിൽ ഏറ്റി വിടുന്നത് വരെ കുറച്ച് സേഫ്റ്റി ആയിട്ട് എവിടെയെങ്കിലും ഇരിക്കണം.
சரி போய் கேளுண்ணா.
ഞാൻ കേൾക്കൂല.
சொல்லு, பரவாயில்ல, தைரியமா.
ഇല്ല, ധൈര്യം നമ്മളാ നിങ്ങളെ പോയി കേട്ടിട്ട് വാ. അപ്പൊ എന്താ പറയുന്നത്, നമുക്കൊരു പാരന്റ്സിന് ഒരു ചാൻസ് തന്നിട്ടുണ്ട്. പാരന്റ്സ് മീറ്റിങ്ങിൽ ഓരോരോരുത്തർ ഓരോ പാരന്റ്സ് ഇപ്പൊ ഓരോരോ കുട്ടികൾ ഓരോ വിധത്തിലായിരിക്കും. അപ്പൊ വീട്ടിലെങ്ങനെയാ കുട്ടികൾ വെച്ചാൽ നമ്മളിവിടെ നമ്മുടെ കോരിക്ക ഇവിടെ പറഞ്ഞാല് അവർക്ക് ശരി ശരി ചെയ്യാൻ പറ്റിയതാണെങ്കിൽ അവരെന്തായാലും ശരി ചെയ്തു തരാന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ കുട്ടികളുടെ ഭാഗം നോക്കണം, സ്കൂളുകാരുടെ ഭാഗം നോക്കണം, പേരൻസിന്റെ ഭാഗം നോക്കണം. അവരവരുടെ കുട്ടികളുടെ സേഫ്റ്റി അവരവരിവിടെ എന്തായാലും പറയണമെന്നാണ് നമുക്ക് ഫാദർ ഒരു ചാൻസ് തന്നിട്ടുള്ളത്.
ஒரு சாயா வாங்க.
മിയാസിനെ കുറിച്ച് പരാതി മിസ്സുങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
ஒன்றும் இல்லையே.
മിയാസ് എല്ലാരും ഇല്ലേ, മിയാസ് ഇല്ലേ, എല്ലാരും ഇല്ലേ, വർത്താനത്തിൽ മയക്കും. മിയാസ് ഇല്ലെന്ന മിസ്സ് വന്നിട്ട് ടൈമേ പോകാതെ.
ம்.
മിയാസ് ഒരു നാളെ ലീവാണെങ്കിൽ മിസ് ഫോൺ മണി കേൾക്കാറ്, മിയാസ് എവിടെ, മിയാസ് എവിടെ. നമുക്ക് ചായ മുഖ്യം വയ്ക്കൂലേ വേണ്ട. ഇപ്പൊ ഫാദർ പങ്കർന്ന് ചായ കൊടുങ്ങ നിർത്തുங்க.
சாயா கொடுக்கறத நிறுத்துங்க அப்படி.
അല്ല, പേരൻസ് എല്ലാം കിളമ്പറ ആരംഭിച്ചിട്ടാണ്. എല്ലാം അവരവരുടെ വേല വെച്ചിട്ട് தான் வந்திருக்காங்க.
போ, வாங்க போ. வாங்க வாங்க வாங்க, வேகமாக வாங்க.
வாங்கம்மா வாங்க, என்ன தான் எடுத்துனோம்.
சரி, மற்றதெல்லாம் கேளுங்க. ம். எனக்கு ஒன்று வாங்க. ம்.
അപ്പൊ നമ്മളങ്ങനെ പേരൻസ് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. നമ്മൾ മിയാസിനെയൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് പേരൻസ് മീറ്റിങ്ങിൽ. കഴിഞ്ഞ വർഷം മിയാസ് നല്ലൊരു ബാക്കിലായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾക്ക് ടീച്ചർ പറയുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു ആശ്ചര്യമായി തോന്നുന്നുണ്ട്. അപ്പൊ അതെന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഒരു മാസം വെക്കേഷനിൽ നമ്മൾ നാട്ടിലാണെന്ന് എല്ലാവർക്കും അറിയായിരുന്നല്ലോ. ആ ഒരു വെക്കേഷൻ സമയത്ത് കുട്ടികൾ പഠിച്ചതൊക്കെ മറ മറന്നിട്ടുണ്ടാവും. അപ്പൊ ഞാൻ അവനെ ഒരു ക്ലാസ്സിൽ ഞാനൊന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ്സിന്റെ ഉപകാരം കൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് അവർ ടീച്ചർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇതായിരുന്നു. അപ്പൊ മിയാസ് ഇപ്പൊ ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും അതൊന്ന് പോയി കണ്ടിട്ട് വരി.
One, two, three, four.
Done പറഞ്ഞേ, യെസ് എന്ന് പറഞ്ഞേ. Yes. Aunty Padmini.
Aunty Padmini.
She Sleeping. Okay, good. Okay, good, good. Right.
ഈ കാണുന്നത് നമ്മളുടെ മിയാസ് ഒരു ഓൺലൈൻ ക്ലാസ് ആണ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിയാസ് ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവനക്ക് കുറച്ച് ഗ്രാമർ മിസ്റ്റേക്കും സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ട് ഞാൻ നല്ലൊരു ഓൺലൈൻ ക്ലാസ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഓൺലൈൻ ക്ലാസ് ഏതാണെന്ന് ചോദിച്ചാൽ ഇന്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സാണ്. ഇതിൽ അവർ തന്നെ വയസ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൂന്ന് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്. അപ്പോൾ അതിൽ വരുന്ന ക്ലാസ്സുകൾ പറഞ്ഞാൽ പ്രീ കെ ജി മുതൽ ഒന്നാം ക്ലാസ് വരെയുള്ള കുട്ടികളെ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മിയാസ് ചെയ്യുന്നത് ലിറ്റിൽ ജീനി കോഴ്സാണ്. ഈ കോഴ്സിന് ഞാൻ അവന് ചേർത്താൻ കാരണം പറഞ്ഞാൽ അവനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്കിൻ്റെതുണ്ടായിരുന്നു, പിന്നെ ആൽഫബറ്റ്സിൻ്റെതുണ്ടായിരുന്നു, ഓരോരോ സൗണ്ട് ആക്ഷൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ ചേർത്തിയപ്പോൾ അവൻ കുറച്ച് മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ മിയാസ് അവൻ്റെ ടീച്ചറുമായിട്ട് നല്ലൊരു അറ്റാച്ച്മെൻറ്റും നല്ലൊരു കമ്പനിയാണ്, അവൻ ഹാപ്പിയാണ്. അപ്പോൾ ഒരു ക്ലാസ് ആവുമ്പോൾ പഠിക്കണ കുട്ടികളുണ്ടാവും, പഠിക്കാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ ഈ പഠിക്കണ കുട്ടികളെയും പഠിക്കാത്ത കുട്ടികളെയും നമ്മളെ ടീച്ചർമാർക്ക് ഒരേപോലെ കെയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് മിയാസിന് ഞാൻ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ ചൂസ് ചെയ്തത്. അവനിക്കായിട്ട് ഒറ്റക്കായിട്ട് ഒരു ടീച്ചറാണ് നമുക്ക് ഇതിൽ അവർ പ്രൊവൈഡ് തന്നിട്ടുള്ളത്. ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ അവർ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു അസസ്മെൻറ്റ് ടെക്സ്റ്റൊക്കെ ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ കുട്ടികളുടെ ഓരോരോ കുട്ടികൾക്കും ഓരോരോ ഇഷ്ടാനുസരണമൊക്കെ ഉണ്ടാവും. ചില കുട്ടികൾക്ക് വാശി ഉണ്ടാവും. ഇപ്പോൾ പൊതുവേ നമ്മളുടെ മിയാസിന് ഭയങ്കര വാശിയും ദേഷ്യമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ അവനെ അവർക്ക് കൺട്രോൾ ചെയ്തിട്ട് ഇപ്പോൾ അവൻ നല്ലൊരു പഠിക്കാൻ ഒരു മുമ്പിലുണ്ടെങ്കിൽ അതിൽ നമ്മളുടെ ഈ ഒരു കോഴ്സാണ്. ഞാനിതിൽ മിയാസിനെ ചേർക്കാൻ കാരണം ഇവരുടേതായ ഒരു കോഴ്സിൽ ചക്കരയും സിനിയും ഇവരുടെ E C P C course എന്ന് പറഞ്ഞത് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇതിലുള്ളത് എഴുതാനും വായിക്കാനും ബുദ്ധിമുട്ടുള്ളവർക്ക് നാൽപ്പത് ഡേയ്സിൽ ഫൗണ്ടേഷൻ കോഴ്സും ഉണ്ട്. ഈ ഒരു നാൽപ്പത് ദിവസം കൊണ്ട് റീഡിംഗ് ആണെങ്കിലും റൈറ്റിംഗ് ആണെങ്കിലും അവർ തറയായിട്ട് സെറ്റാക്കി കൊടുക്കും. പിന്നെ ഒരു അക്കാഡമിക് കോഴ്സും ആണെങ്കിൽ കെ ജി മുതൽ പ്ലസ് ടു വരെയും അവരെ അടുത്തുണ്ട്. നമ്മുടെ മക്കൾ മുന്നിൽ വരണമെങ്കിൽ ഒരു പേഴ്സണൽ അറ്റൻഷൻ കൊടുക്കുകയാണ് വേണ്ടത്. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന് പറയുന്നത് നല്ലൊരു ചാൻസ് ആയിട്ടാണ് നമുക്ക് അവർ പ്രൊവൈഡ് തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇന്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സിലേക്ക് എല്ലാവരും അപ്പോൾ ജോയിൻ ചെയ്യുക. ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ എന്തായാലും പിൻ ചെയ്യണതാണ്. അപ്പോൾ നമ്മളുടെ ഇഷ്ടപ്പെടുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഈ ഒരു വീഡിയോ ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ആ വീഡിയോൻ്റെ എന്താണെന്നും അതിലെന്തൊക്കെയുള്ളതെന്നും നമുക്ക് ഉപകാരപ്പെട്ടതാണോ എന്നൊക്കെ നമുക്ക് അതിൽ സെർച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ സബ്സ്ക്രൈബേഴ്സിന് കൂടി കൂടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സമയം കളയാണ്ട് നമ്മളുടെ കുട്ടികളുടെ പഠിപ്പാണ് നമുക്ക് എപ്പോഴും മുഖ്യം. അപ്പോൾ എല്ലാവരും പോയി ജോയിൻ ചെയ്യാം. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഫുള്ള് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ മിയാസ് വീട്ടിലുണ്ട്, നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഷൂ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ അന്ന് സ്കൂൾ ഷോപ്പിങ്ങിൽ. വാങ്ങിയിട്ട് ഏകദേശം രണ്ട് മൂന്നാല് ബുധനാഴ്ച ബുധനാഴ്ചയാണ് ഈ ഷൂവിന്റെ ആവശ്യമുള്ളൂ. കഴിഞ്ഞ ബുധനാഴ്ച നമുക്കത് ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈ ബുധനാഴ്ച നമുക്ക് നോക്കുമ്പോൾ അവന്റെ കാല് ഇത്രയേ ഉള്ളൂ. കാലിനെക്കാട്ടിലും നാലിഞ്ച് വലുത് അവന്റെ ഷൂ. അപ്പൊ പിന്നെ കറുപ്പ് ഷൂ നല്ല പാകമുണ്ടായിരുന്നു, ഒരു കുറച്ചൊരു സ്പേസ് ബാക്കിയുണ്ടായിരുന്നു. പക്ഷെ വെള്ള ഷൂ ഭയങ്കര സ്പേസ്. അവന്റെ രണ്ട് കാലം അതിൻ്റെ ഉള്ളിലിട്ടാലാണ് നമുക്ക് ആ ഷൂ ഒരു പാകം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ഇന്നലെ കടയിൽ വിളിച്ചു ചോദിച്ചപ്പോൾ വന്ന് മാറ്റിക്കോളാൻ പറഞ്ഞു. നമുക്ക് ഇന്നലെ മാറ്റാൻ പോകാൻ പറ്റിയില്ല, സ്കൂളിൽ നിന്ന് ഉള്ളതായത് കൊണ്ട്. അതുമല്ല ഇവിടെ ഭയങ്കര മഴയായിരുന്നു, ഫുള്ള് വെള്ളപ്പൊക്കമാണ് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്തായാലും കടക്കാരനെ വിളിച്ചിട്ട് ഇൻഫോം ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇത്രയും ദിവസമായതല്ലേ മാറ്റി തരുമോ അങ്ങനെയൊക്കെ ഒരു ഇതുള്ളായിരുന്നു കൊണ്ട്. അപ്പൊ എന്തായാലും അവർ വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കടയിൽ എത്തിയിട്ടുണ്ട്. എന്താ പറയണെന്ന് അറിയില്ല. ഒന്ന് പോയോക്കല്ലേ. എന്താ ഇത് വെള്ളപ്പൊക്കം പോയത്?
இதான உளுந்துராத. டிச்செல்லாம் நேற்று நொம்பி இருக்குது மழை பெஞ்சனால.
நேற்று மழை பெஞ்சு தனியா இருக்கு சொன்னாருங்களா, அதனால தான் இங்கெல்லாம் ஏறி இருக்கு.
ம்
அதனால தான் நமக்கு வரண்டா പറഞ്ഞത്.
ம் இந்த பாய் தான் சொன்னார்.
നമ്മൾ മാത്രമേ ഷൂ മാറ്റാൻ വന്നിട്ടുള്ളൂ. എല്ലാരുമേ ഷൂ മാറ്റാൻ വന്നിരിക്കണു.
பத்தை மாற்றி கொடுங்க. இது பத்தை மாற்றி வாங்கிட்டு பத்தை
அது அப்படிதான்.
അല്ലേ? ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ്. നോക്കി നോക്കിയപ്പോ എല്ലാരും ഉണ്ടേ.
பத்துங்க வாங்கி கொடுங்க. அதை வாங்கிட்டு பத்து கொடுங்க.
ആ നമുക്ക് ഇതിന്റെ മുന്നത്തെ സൈസ് വാങ്ങാം.
கொஞ்சம் சின்னது வாங்கிட்டா போதும்.
ഇത് നാലാണ്, ഒന്ന് പോരെ?
ஒன்றா
ആ ഇതിന്റെ ഇത് നാല്, ഇതിന്റെ മുന്നത്തെ സൈസിന് നല്ല മൂന്നെണ്ണം വന്ന് വാങ്ങിക്കോ.
மூணுனா மூணு தானே வரும். அவங்களுக்கு தெரியும் அடுத்து முன்னாடி சைஸ். என்ன பண்ணுற?
ഇല്ല, അന്ന് വന്നപ്പോ ചെരുപ്പുണ്ട്. അയ്യോ അങ്ങ് വേറെ ഷോട്ടാ പിന്നെ
சனா கேட்டு சென்னைக்கு. அது சாதா செருப்பு.
மியாசனா சொல்பா மாசா போறதுக்கு எனக்கு செருப்பு தேவைப்பா, சனாக்கு மட்டும் செருப்பு வாங்கி கொடுக்கலாம்பா.
ம் எவ்வளோ வரும் தெரியல ஃபீஸு.
நல்லா இருக்குல்ல? மாசா போகிறதுக்கு மாசா போகிறதுக்கு வேணுமா அவ?
சும்மா சாதா செருப்பு. ம்
உங்களுக்கு என்ன ரெண்டு வேணுமா?
ஆ
அதோட சின்ன சைஸ்ண்ணா, கொஞ்சம் லூஸாக இருக்குது. பையன் ரெண்டாவது ரெண்டாவது படிக்கிறான்.
காலில் ரொம்ப
ஆ,
காலு ரொம்ப லூஸா இருக்கு.
ரெண்டாவது படி.
இது போட்டு பார்க்கலையா நீங்கள்?
பிளாக் இதே சைஸ் தான் எடுத்து போனேன். ஆனா பிளாக் சாக்ஸ் போட்டப்ப கரெக்டா போச்சு.
பிளாக் கரெக்டாக போச்சு, இது லூஸாக இருக்குது.
இது ரொம்ப போட்டுச்சுன்னா காலில் கழுவி போகுது. கொஞ்ச நேரம் என்ன நினைச்சிட்டு இருக்கு தெரியுமா?
சரியா போச்சு சைஸு.
நான் என்னடா இப்ப நாலு எடுத்துட்டு இவ்வளவு பெருசு, அப்ப மியாசுக்கு மூணு தான்டா.
நீயா பார்த்து நாலுன்னு சொல்கிற, மூணு தான்.
அப்ப பிளாக்கும் செட் ஆயிடுச்சு. ஒரே கட்டிங் வர அப்படி எப்பயுமே ஒயிட் ஷூ கொஞ்சம் அப்படிதான் வருது.
ஆ சைஸ் டிஃப்ரென்ஸ் வரும்.
பிளாக்கோட வெயிட்டா இருக்கு ஒயிட்
சரி வா வா டைம் ஆச்சு.
ഉണ്ടല്ലോ. പോകുമ്പോ പോകുമ്പോ നമ്മള് ഒക്കെ വീട്ടിലേക്ക് വാങ്ങി വെക്കൂല. നമ്മൾ അപ്പപ്പോ എവിടെയെങ്കിലും കടയിൽ കണ്ട ഫ്രഷ് അപ്പപ്പോ വാങ്ങിട്ട് പോകും. അപ്പൊ നമുക്ക് പാല് വേണം. നമ്മുടെ കാത്തുമണിക്കും ലിയോക്കും ലിയോദാസിനും അവിടെ പാലില്ല. ഉള്ള പാല് രാവിലെ ഞാൻ പാർന്നു ലിയോക്കും ലിയോദാസിനും പാല് വേണം. എനിക്ക് സനാക്ക് മിയാസിന് പാല് എല്ലാവർക്കും പാല് വേണം. അപ്പൊ നമുക്ക് പാൽ എന്തായാലും വാങ്ങാം. ഒരു കടയിൽ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബൂത്തിലാണ് വാങ്ങല്. പോവാം.
அங்கே பார்த்து போ, அங்கே பார்த்து போ. சடார்னு ஏற்றிட்டு போயிடுவாங்க. ஓடு ஓடு ஓடு, அப்படியே ஓடு, கை காமிச்சிட்டு போ.
அப்படியெல்லாம் ஓட மாட்டேன். ஓ உயிர் முக்கியம்.
போ.
അപ്പുറത്തുനിന്ന് വണ്ടി വരുമോ?
அதெல்லாம் வரும், போ, ஒன்றும் பிரச்சனை இல்லை, போ. தாண்டு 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 போ. இது அக்கா, அண்ணா.
ഒരു ലിറ്റർ പാല് ഗോൾഡ്
கோல்டு இருக்காக்கா? கோல்டு இருந்தா கூட. வேறு மிட்டாய் வேணுமா? ஆசை மிட்டாய்.
വേണ്ട, இதுதான் வேணும்.
மைசூர் பாக்கா? மைசூர் பாக்கா அது உங்கள் ஊரில் வர்றது தான்.
இது இது என்ன சாதனம்? எங்க ஊர்ல வர்றதா?
ம் சரி வாங்கிக்கோ. வேற என்ன வேணும்?
ஒரு രണ്ട് മൈസൂർ പാക്ക്
எப்படி சாப்பிட்றியா?
വர വர മിയാസമാതിരി ആയി ഞാൻ.
அப்படியே சாப்பிட்றதுக்கா?
ഇപ്പോൾ ഷൂ ഒക്കെ മാറ്റിയിട്ട് കഴിഞ്ഞിട്ട് വന്നു. നമ്മൾ അവിടെ നിന്ന് തന്നെ സൈസ് അതുകൊണ്ട് അടുത്ത് മുന്നത്തെ സൈസാണ് വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ നമുക്ക് പേടിയൊന്നുമില്ല, കറക്റ്റ് പാകമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബട്ടൺ കൊടുക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.